കർത്താവെ, ജോസ് കെ മാണിയെ രക്ഷിക്കണേ. വീണ്ടും മലയോര കർഷകരുടെ ശബ്ദമായി അങ്ങ് ഡൽഹിയിൽ ഒരു രാജ്യസഭാ എം പിയായി വീണ്ടും എത്തുവാൻ ജോസ്മോനെ കനിയണമേ. ഈ പ്രാർത്ഥനയിലാണ് കേരള കോൺഗ്രസ്. ഞങ്ങൾ കേരള കോൺഗ്രസിനെ പുറത്താക്കിയതാണ്, അല്ലാതെ അവർ പുറത്തു പോയതല്ല. ഇത് പറയുന്നത് കോൺഗ്രസ് ആണ്. മുൻപ് യു ഡി എഫിൽ നിന്നും ഇറക്കിവിട്ട കേരള കോൺഗ്രസ് നമ്മുടെ കടക്ക് പുറത്ത് നേതാവിൻ്റെ പാർട്ടി നയിക്കുന്ന എൽ ഡി എഫിലേക്ക് പോയി. അങ്ങനെ ജോസ്മോനും സംഘവും പെട്ടെന്ന് എൽ ഡി എഫ് ആയി. പാലായിൽ ജോസ് കെ മാണി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടിയപ്പോഴും ആകെ ഉണ്ടായിരുന്ന രണ്ട് ആശ്വാസങ്ങളിൽ ഒന്ന് ഒരു രാജ്യസഭാ സീറ്റും പിന്നെയുള്ളത് തോമസ് ചാഴികാടൻ്റെ എം പി സ്ഥാനവുമായിരുന്നു. ഇത് രണ്ടും കയ്യിൽ നിന്ന് പോകും എന്നുള്ള ഒരു ഭീതിയിലാണ് കേരള കോൺഗ്രസ്. കേരളത്തിൽ നിന്നും ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിൽ ഒരെണ്ണം കേരള കോൺഗ്രസിന് തന്നെ വീണ്ടും വേണം എന്ന വാശിയിലാണ് പാർട്ടി. കാരണം എന്താണ്? പാർട്ടിയുടെ അധ്യക്ഷനായിട്ടുള്ള ജോസ് കെ മാണിക്ക് വേറെ എന്ത് ചെയ്യും? ഈ സീറ്റ് കിട്ടുവാനുള്ള ഒരു ന്യായീകരണമാണ് കോമഡി. ന്യായീകരണം ഔദ്യോഗികമാണോ എന്നറിയില്ല. വരുന്ന ന്യായീകരണം ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കും, അങ്ങനെ ഭരിച്ചാൽ നമ്മളുടെ ജോസ് കെ മാണി മന്ത്രിയാവുമത്രേ. അപ്പോൾ മന്ത്രിയാവാൻ വേണ്ടിയാണത്രേ ഈ കുറി രാജ്യസഭാ സീറ്റ്. കോമഡിയല്ലേ? അതുപോലെ തന്നെ ജോസ് കെ മാണി രാജ്യസഭയിൽ എത്തേണ്ട ആവശ്യവും അദ്ദേഹത്തിൻ്റെ സവിശേഷതകളുമൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ദീപിക പത്രം കഴിഞ്ഞ ആഴ്ച ഒരു എഡിറ്റോറിയലും എഴുതി. ഇതെങ്ങാനും നമ്മളുടെ പിണറായി സഖാവ് കണ്ടാൽ മിക്കവാറും രാജ്യസഭാ സീറ്റ് ജോസ് കെ മാണിക്ക് തന്നെയായിരിക്കും എന്ന് കരുതാം. പാർട്ടി ഇതുവരെ കാണാത്ത വലിയ പ്രതിസന്ധിയിലാണിപ്പോൾ. പത്തു വർഷം മുമ്പ് ബാർക്കോഴ കേസ് വന്നപ്പോഴും പാർട്ടിക്ക് ഇത്ര ക്ഷീണം സംഭവിച്ചിട്ടില്ല. ആനപ്പുറത്തിരുന്ന കാരണവരുടെ തഴമ്പില്ലാത്തതുകൊണ്ടാവാം എന്നാണ് രാഷ്ട്രീയ വിമർശകരുടെ അഭിപ്രായം. ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ആകെയുണ്ടായിരുന്ന രാജ്യസഭാ സീറ്റ് പോലും നഷ്ടപ്പെടുമോ? ഒരു രാജ്യസഭാ സീറ്റിനായി നമ്മുടെ ആർ ജെ ഡിയും ഇപ്പോൾ ആവശ്യവുമായി മുന്നോട്ടെത്തിയിരിക്കുകയാണ്. മാത്രമല്ല എൻ സി പിയും ചോദിച്ചിട്ടുണ്ട്, കിട്ടിയാൽ അത് ഞങ്ങൾക്കും സന്തോഷമാവുമെന്ന്. കേരള കോൺഗ്രസിന് കോട്ടയത്തുള്ള ഒരു എം പി ഉണ്ട്, നമ്മുടെ തോമസ് ചാഴിക്കാടൻ. ചാഴിക്കാടൻ്റെ കാര്യവും അതീവ കുഴപ്പത്തിലാണ് എന്നാണ് കേൾവി. കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത കോൺഗ്രസ്സുകാർ പ്രചരണ വേളയിൽ ചാഴിക്കാടനെ കണ്ടാൽ പല്ലിറുമി മാറുമായിരുന്നു. അതൊക്കെ പോട്ടെ, കൂടെ നിന്നിരുന്ന കോട്ടയത്തെ അടിപൊളി സഖാക്കളെല്ലാം അവസാന നിമിഷം വരെ ആവേശത്തോടെയായിരുന്നു എന്നും ഇടയ്ക്ക് വച്ച് ടാങ്ക് വലിച്ചോ എന്നും സംശയിക്കുന്നുണ്ട്. കുറച്ച് ഹിന്ദു വോട്ടുകൾ നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളിയും പോക്കറ്റിലാക്കിയിട്ടുണ്ട് എന്നാണ് കോട്ടയത്ത് നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ. ചുരുക്കി പറഞ്ഞാൽ കോട്ടയത്തുള്ള ഏക ലോക്സഭാ സീറ്റ് പോലും കയ്യിൽ നിന്ന് പോവും. കൂടാതെ ഉണ്ടായിരുന്ന രാജ്യസഭാ സീറ്റ് കൂടി പോയാൽ എന്തു ചെയ്യും? ജോസ് കെ മാണിക്ക് ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷ സ്ഥാനം കൊടുക്കാനുള്ള ഒരു ആസൂത്രണം നമ്മളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉള്ളിൽ നടക്കുന്നുണ്ട് എന്നും സൂചനകൾ വരുന്നുണ്ട്. പാവം നമ്മുടെ ജോസേട്ടൻ എന്തു ചെയ്യും? മാണി സാറിൻ്റെ മകൻ ജോസേട്ടനെ കർത്താവ് കാക്കുമായിരിക്കും, അല്ലെങ്കിൽ ആകെ കുഴപ്പമാവും. എങ്ങോട്ട് പോകും എന്നറിയില്ല. പുറത്താക്കിയ ഒരു മുന്നണിയിലേക്ക് തിരിച്ചു പോകാൻ കഴിയുമോ? അവിടെ ചെന്ന് നമ്മളുടെ കിലുക്കത്തിലെ ഇന്നസെന്റിന്റെ കഥാപാത്രം കിട്ടുണ്ണി പറയും പോലെ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് പുറത്ത് നിൽക്കാൻ കഴിയുമോ? അകത്തുള്ള ആളുകൾ ചിരിക്കില്ലേ? ബി ജെ പിയിലേക്കാണെങ്കിൽ പോവാനേ പറ്റില്ല. ആസ്ഥാന വൈരാഗിയായ നമ്മുടെ പി സി ജോർജ് ചായനും മകനും കട്ടയ്ക്ക് ബി ജെ പിയിലുണ്ട്. ആ ഏരിയയിലേക്ക് എങ്ങാനും വന്നാൽ കണ്ടം വഴി ഓടിക്കുമെന്നുള്ളതും ഉറപ്പ്. എന്തായാലും ജോസ് കെ മാണിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും വേണ്ടി മുട്ടുപായി പ്രാർത്ഥിക്കാം. ആമേൻ.